ഈ സസ്യത്തിൻ്റെ പ്രത്യേകത, സാധാരണ മണ്ണിൽ നിന്ന് മൂലകങ്ങൾ വലിച്ചെടുത്തല്ല വളരുന്നത്. ഇത് ചെറു പ്രാണികളെ ആഹാരമായിട്ട് സ്വീകരിക്കുകയാണ്. ഇതിനെ പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്നു. പിക്ചർ പ്ലാന്റ് എന്ന് പറയാൻ കാരണം ഈ പിക്ചർ ആകൃതിയിലുള്ള ഇതിൻ്റെ ഇരയെ പിടിക്കുന്ന ഒരു സഞ്ചിയാണിത്. ഇതിനകത്ത് ഒരു ദ്രാവകമുണ്ട്. പ്രാണികൾ ഇതിൽ വന്നിരുന്നാൽ അത് ഇതിലേക്ക് വഴുതി വീഴുകയും ആ ദ്രാവകത്തിൽ അത് ലയിച്ച് ഇലകളിൽ കൂടി അത് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇതിന് Nepanthus എന്നാണ് ഈ സസ്യത്തിൻ്റെ പേര്. ഇതിന് സാധാരണഗതിയിൽ മണ്ണിൽ നിന്ന് മൂലകങ്ങൾ വലിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൃത്രിമമായിട്ട് അതിന് മൂലകങ്ങൾ കൊടുത്താൽ അല്ലെങ്കിൽ വളം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഈ പിക്ചറുകൾ ഉണ്ടാവില്ല. കാരണം പിക്ചറുകൾ ധാരാളം ഉണ്ടാകണമെങ്കിൽ നമ്മളിതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യാതിരിക്കുക. ചകിരിച്ചോറ് മാത്രം, ചകിരിച്ചോറും സ്പെർലൈറ്റും കൂടി മിക്സ് ചെയ്ത് ആ ഒരു മീഡിയത്തിൽ ഇത് നട്ടു വളർത്തിയാൽ മതി. സാധാരണ ഇത് തൈകളുണ്ടാക്കുന്നത് ഇതിൽ നിന്ന് വരുന്ന ഈ ചെനപ്പുകൾ ഉപയോഗിച്ചും തൈകളുണ്ടാക്കാം. പിന്നെ ഒരു 4-5 വർഷം കഴിഞ്ഞാൽ ഇതിൽ പൂ വരും. ഇതതിൻ്റെ ഫ്ലവറല്ല, ഇതിൽ ഫ്ലവർ വരും. അത് നല്ല വലിയ ഫ്ലവറായിരിക്കും. അതിൽ നിന്ന് നമുക്ക് വിത്ത് കളക്ട് ചെയ്ത് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം. കൂടാതെ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ തന്നെ വിവിധ ഇനത്തിൽപ്പെട്ട സസ്യങ്ങളുണ്ട്. ഇരപിടിയൻ സസ്യം എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അതിൻ്റെ നെപ്പാന്തസിൽ തന്നെ വലിയ എലിയും മറ്റേ അണ്ണാൻ അങ്ങനെയുള്ള ജീവികളെ ആഹാരമാക്കുന്ന സസ്യങ്ങളും വനങ്ങളിലുണ്ട്. നമ്മൾക്ക് വീടുകളിൽ വളർത്താൻ ഏറ്റവും ഉചിതമായതാണ് Nepanthus. ഇതിൻ്റെ പ്രത്യേകത, പച്ചക്കറിത്തോട്ടത്തിലൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റ് നമുക്ക് തൂക്കിയിടുകയാണെങ്കിൽ മറ്റ് കീടങ്ങളും ഷഡ്പദങ്ങളെല്ലാം ഇതിൽ വന്ന് വീഴുകയും അത് ആഹാരമായി സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കീടനിയന്ത്രണത്തിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സസ്യമാണിത്.